വളരെയധികം നാളുകളായി തന്നെ പ്രേക്ഷകർ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു താരം തന്നെയാണ് നടൻ അംബരീഷ്. അംബരീഷിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൊന്നും കാണാത്തത് കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ അന്വേഷിച്ചു കൊണ്ടിരുന്നത് എന്ന് പറയാം. അക്കൂട്ടത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ മാറുകയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ വാർത്ത. അദ്ദേഹം ഇത്രയും നാളും കുട്ടികളെ നോക്കി കുടുംബത്തെയും നോക്കി വീട്ടിൽ കഴിയുക തന്നെയായിരുന്നുവെന്നും അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ടായിരുന്നുവെന്നുമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ആരെയും ബുദ്ധിമുട്ടിക്കണ്ട എന്നാലോചിച്ച് തന്നെ താൻ ജീവിക്കുകയായിരുന്നു. അങ്ങനെ ജീവിക്കാനാണ് കുറച്ചുകൂടി തനിക്കിഷ്ടം. അങ്ങനെ ജീവിക്കുമ്പോഴേ നമ്മുടെ ജീവിതത്തിനൊരർത്ഥമുണ്ടാകൂ. എത്രയൊക്കെ എടുത്തു പറഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ പലർക്കും പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അതൊക്കെ തന്നെ നമ്മൾ എടുത്തു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെ കൃത്യമായി അത് മനസ്സിലാക്കുന്നുമുണ്ട്. കൃത്യമായി എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, മറിച്ച് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഈ വാർത്ത വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ്. വീട്ടിൽ കുടുംബത്തെ നോക്കി കഴിയുന്ന കുടുംബക്കാരെക്കുറിച്ച് പറയുമ്പോൾ ഒരു ആണങ്ങനെ നോക്കുന്നു എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അവർക്ക്. എന്നാൽ അങ്ങനെയല്ല, ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല. കുട്ടികളെ വീട്ടിൽ നിന്ന് നോക്കേണ്ടത് പെണ്ണാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അംബരീഷിൻ്റെ ഭാര്യയുടെ ജോലി സംരക്ഷിക്കേണ്ട കടമ അംബരീഷിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഭാര്യ ജോലി ചെയ്യാൻ പോയപ്പോൾ കുടുംബത്തിനെ നോക്കാൻ അദ്ദേഹം തയ്യാറായത് എന്നുകൂടി പറയുന്നുണ്ട്. കുട്ടികളെയൊക്കെ തന്നെയും വളരെയധികം കൃത്യമായി സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരുടെ ഇഷ്ടങ്ങളിൽ ഒന്നായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന Autograph. അതുകൊണ്ട് തന്നെ ആ സീരിയലിൽ നിന്ന് സംപ്രേഷണം ചെയ്തതുകൊണ്ട് പ്രേക്ഷകർക്ക് ഇപ്പോഴും അത് ഓർമ്മയുണ്ട്. ഇവരിൽ പലരും പിൻകാലത്ത് അഭിനയ രംഗത്ത് സജീവമായിട്ടില്ലെങ്കിലും അംബരീഷിനെ തന്നെ ഓൺ സ്ക്രീനിൽ അധികം കണ്ടിട്ടില്ല എന്ന് പറയണം. അദ്ദേഹം എവിടെയായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ തന്നെ ഏറ്റവും ഒടുവിൽ വൈറലാകുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത. ഇതേക്കുറിച്ച് തന്നെ തുറന്ന് സംസാരിക്കുകയാണ് താൻ. ഇവിടെയൊക്കെ തന്നെ താൻ ഉണ്ടായിരുന്നു എന്നാണ് ആദ്യം തന്നെ അംബരീഷ് പറയുന്നത്. ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു, ഞാൻ എവിടെയും പോയിട്ടില്ല, അങ്ങനെ പോകാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നും സംവിധാനത്തോട് താല്പര്യം വന്നപ്പോൾ അഭിനയം സൈഡാക്കി അഡ്ജസ്റ്റ് ചെയ്യാൻ ആരംഭിച്ചു. അസിസ്റ്റാണ് ആദ്യം ചെയ്തത്. ഭാര്യ ഡോക്ടറാണ്. പ്രണയവിവാഹമായിരുന്നു. UK-യിൽ നിന്നും ഒരു ഓഫർ വന്നപ്പോൾ എന്നോട് പോരുന്നോ എന്ന് ചോദിച്ചു. പുള്ളിക്കാരിയുടെ കരിയർ കോംപ്രമൈസ് ചെയ്യും ഒന്നും ഞാൻ ആവശ്യപ്പെട്ടില്ല. എൻ്റെ ജീവിതത്തിൽ എടുക്കില്ല എന്ന് തീരുമാനിച്ചു. അവളെ സപ്പോർട്ട് ചെയ്യുക എന്നത് മാത്രമാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം. അതുകൊണ്ട് ഞാനത് ചെയ്തു. അങ്ങനെ മാത്രമേ എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ സാധിക്കൂ എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. എൻ്റെ സ്വപ്നങ്ങളും പാഷനും കരിയറും തൽക്കാലത്തേക്ക് മാറ്റി നിർത്തി അവളെ സപ്പോർട്ട് ചെയ്യാൻ കൂടെ പോയി. ഭാര്യ ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞാനും അവളും കുഞ്ഞും ഒരു കുടക്കീഴിൽ ജീവിക്കാൻ തുടങ്ങിയത് എന്നുകൂടി പറയുന്നുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതെന്നും പുള്ളിക്കാരൻ പറയുന്നുണ്ട്. 2 ഹോസ്പിറ്റലുകളിൽ പുള്ളിക്കാരി വർക്ക് ചെയ്തിട്ടുണ്ട്. ഷൂട്ടും കാര്യങ്ങളുമായി ഞാനും പോകുന്നു. ജീവിതം സ്മൂത്തായിരുന്നില്ല. ഇതിനിടെ രണ്ടാമത്തെ കുഞ്ഞ് പിറന്നിട്ടുണ്ട്. കുഞ്ഞിനെ നോക്കാനും ഞാൻ എൻ്റെ കരിയർ മാറ്റിവെച്ചു. കരിയർ ഭാര്യയ്ക്ക് വേണ്ടി മാറ്റിവെക്കണോ എന്ന് കുറേ പേർ ചോദിച്ചിരുന്നു. സിനിമയാണ് പാഷനാണ് എന്നൊക്കെ പറഞ്ഞാലും ഇതെല്ലാം കഴിഞ്ഞ് ചെല്ലുന്നത് നമ്മളെ കുടുംബത്തിലേക്ക് തന്നെയാണല്ലോ. നമ്മൾ മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന സന്തോഷമൊക്കെയാണ്. പക്ഷെ ഞാനൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് കാശിന് 10 തവണ വിളിച്ചാലേ പേയ്മെൻറ്റ് കിട്ടൂ.
ആറോ ഏഴോ പ്രൊജക്റ്റുകൾക്ക് തന്നെ പേയ്മെന്റ് ഇപ്പോഴും പെൻഡിംഗ് ആണ്. ഇപ്പോഴാണ് താരം ഇതെല്ലാം തുറന്നു പറയുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ ഇതാണ് ഏറ്റവും കൂടുതൽ നല്ലതെന്ന് ചിലപ്പോൾ തോന്നുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.